നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽസിന്റെ ചാപ്റ്ററിൽ വരുന്ന നമ്മുടെ പി എസ് സിക്ക് എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുള്ള ഭാഗമാണ് നീതിന്യായ വിഭാഗം, ജുഡീഷ്യറി എന്നുള്ള പോയിന്റ്സ്. അതിൽ നീതിന്യായ വിഭാഗം എന്ന് പറഞ്ഞ എന്താണ്? മെയിൻ പോയിന്റ്സ് മാത്രം അടങ്ങിയ കണ്ടന്റാണ് നോക്കുന്നുള്ളൂ കേട്ടോ. വലിച്ചു വാരിയൊന്നുമില്ല, മെയിൻ പോയിന്റ്സ് മാത്രം. നീതിന്യായ വിഭാഗം എന്ന് പറയുമ്പോൾ അത് ഭരണഘടനയുടെ കാവലാളെന്നാണ് അറിയപ്പെടുക. നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാളെന്നാണ് അറിയപ്പെടുക. പോയിന്റ്സ് കണ്ടുവല്ലോ. നീതിന്യായ വിഭാഗം എന്താണ്? ഭരണഘടനയുടെ കാവലാളെന്നാണ് അറിയപ്പെടുക. ഓക്കെ. കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനാവശ്യമല്ല, അനിവാര്യമാണ്, അത്യാവശ്യമാണ്. കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനിവാര്യമാണ്. നീതിന്യായ വിഭാഗം എന്താണ്? ഭരണഘടനയുടെ കാവലാളാണ്. ഓക്കെ, അപ്പൊ അതിന്റെ മെയിൻ പോയിന്റ്സ് ട്രയാങ്കിൾ: സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതി. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും പരമോന്നത കോടതി സുപ്രീം കോടതി, തൊട്ട് താഴെ ഹൈക്കോടതികൾ, അത് കഴിഞ്ഞ് ജില്ലാ കോടതി, താഴേക്ക് വരുമ്പോൾ കീഴ്ക്കോടതികൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. ട്രയാങ്കിൾ നോക്കി വെച്ചോളൂ. നമ്മുടെ ജുഡീഷ്യൽ വ്യവസ്ഥയാണ് അല്ലെ? ജുഡീഷ്യൽ വ്യവസ്ഥ മുകളിലേക്ക് പോകുന്തോറും കോടതികളുടെ എണ്ണം കുറയുന്നു അല്ലെ? താഴേക്ക് വരുമ്പോഴും കോടതികളുടെ എണ്ണം കൂടുകയാണ് ചെയ്യുക, അധികാരം കുറയുകയും ചെയ്യും. സുപ്രീം കോർട്ടിന്റെ കാര്യങ്ങൾ എന്താണ്? നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. സുപ്രീം കോർട്ട് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. ന്യൂഡൽഹിയാണ് സുപ്രീം കോടതിയുടെ ആസ്ഥാനം. ന്യൂഡൽഹിയാണ് സുപ്രീം കോടതിയുടെ ആസ്ഥാനം. സുപ്രീം കോടതി ജഡ്ജിമാരുടെ കാലാവധി അറുപത്തി അല്ലെങ്കിൽ ഔദ്യോഗിക കാലാവധി അറുപത്തിയഞ്ച് വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുൻപായി നീക്കം ചെയ്യാനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. ചീഫ് ജസ്റ്റിസും മറ്റു ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതിയുടെ മുമ്പിലാണ്. വിവിധ തരത്തിലുള്ള നിയമതർക്കങ്ങൾക്ക് പരിഹാരം നൽകുന്നതോടൊപ്പം സുപ്രീം കോടതി ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവുകയും മൗലിക അവകാശങ്ങളുടെ സംരക്ഷകരായും നിലകൊള്ളുന്നു. സുപ്രീം കോടതി നമ്മുടെ പരമോന്നത നീതിപീഠമാണ്. സുപ്രീം കോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ട് നിലവിൽ വന്നു. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. കാലാവധി അവരുടേത് അറുപത്തിയഞ്ച് വയസ്സാണ്. അല്ലെ? അധികാരങ്ങൾ എന്തൊക്കെയാണ്? സുപ്രീം കോടതി അധികാരങ്ങൾ. ഉത്ഭവാധികാരം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. ഉദാഹരണം, കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണെപ്പോഴും സുപ്രീം കോടതിയാണ്. അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയും വിധിയിൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്.
അടുത്തത് ഉപദേശാധികാരം. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. രാഷ്ട്രപതിക്ക് ഉപദേശം കൊടുക്കുന്നപ്പോൾ സുപ്രീം കോടതി. റിട്ട് അധികാരം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ലംഘിക്കപ്പെടുമ്പോൾ, മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. റിട്ട് എപ്പോഴാ സുപ്രീം കോടതി പുറപ്പെടുവിക്കുക? മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ റിട്ട് പുറപ്പെടുവിക്കുന്നു. ഇനി പുനരവലോകന അധികാരം. ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിൽക്കുന്നത് അതിന്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ്. ഏറ്റവും വലിയ കരുത്ത്, നീതിന്യായ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് ഏതാണ്? നീതിന്യായ പുനരവലോകന അധികാരം. അടുത്തത് കോളത്തിലുള്ള നോക്കാം. എപ്പോഴും ഈ കോളം ചോദിക്കാറുണ്ട്. നമുക്ക് നോക്കാം എന്താണ്. ജുഡീഷ്യൽ റിവ്യൂ, നീതിന്യായ പുനരവലോകനം അല്ലെ ഏറ്റവും വലിയ കരുത്ത്. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണ് നീതിന്യായ പുനര പുനരവലോകന അധികാരം. ഓക്കെ, പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അല്ലെ, അവരൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പാർലമെന്റ് പാർലമെന്റിന്റെയും കാര്യനിർവഹണ വിഭാഗത്തിന്റെയും അവരുണ്ടാക്കുന്ന ഉത്തരവുകൾ ഭരണഘടനാ സാധുത ഉള്ളതാണോ അല്ലോ അതെങ്കിൽ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്നൊക്കെ തോന്നിയാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണെന്ന് നീതിന്യായ പുനരവലോകന അധികാരം. അടുത്തത് പരസ്പര നിയന്ത്രണവും അധികാര സന്തുലനവും, ചെക്സ് ആൻഡ് ബാലൻസസ്. ഭരണഘടനാപരമായി ഗവൺമെന്റിന്റെ അധികാരങ്ങൾ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങൾക്കായി വിഭജിച്ച് നൽകിയിരിക്കുന്നു. എന്നിരുന്നാലും ഇവയ്ക്കിടയിൽ യുക്തിസഹമായ ഒരു പരസ്പര നിയന്ത്രണവും ഏകോപനവും അധികാര പ്രയോഗത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അടുത്തത് ഇവരുടെ ഒരു ഇതാണ്.
ഭരണ സംവിധാനത്തിന്റെ ഇതാണ്. ബജറ്റ് പരിഗണിക്കുക, ചോദ്യോത്തരവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെന്റ് പോലുള്ള ജുഡീഷ്യറിനെ നിയന്ത്രിക്കുവാൻ പാർലമെന്റിന് കഴിയും. പിന്നെന്നുള്ളത് നീതിന്യായ പുനരവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് പാർലമെന്റിനെയും എക്സിക്യൂട്ടീവ് നിയന്ത്രിക്കാൻ പറ്റും. ഈ മൂന്ന് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആ മൂന്നും കൂടി എങ്ങനെയാണ് നിർവഹിച്ചു പോകുന്നുള്ളതാണ്. പിന്നെ ബില്ലുകൾക്ക് അംഗീകാരം നൽകുക, ദയാഹർജി പരിഗണിക്കുക, ജഡ്ജിമാരുടെ നിയമനം, സ്ഥലമാറ്റം പോലുള്ള എക്സിക്യൂട്ടീവിന് പാർലമെന്റിനെയും ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ പറ്റും. മൂന്ന് പേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. Okay, thank you for watching. See you.